പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇപ്പോൾ സമയം പത്ത് മണി കഴിഞ്ഞ് മുപ്പത്തിയഞ്ച് മിനിറ്റ് ആയിരിക്കുന്നു. First on reporter N Prasanth I A എസിന്റെ സസ്പെൻഷൻ നീട്ടിയത് ചട്ടം ലംഘിച്ച്. ചീഫ് സെക്രട്ടറി ജയതിലകാണ് ചട്ടവിരുദ്ധ നീക്കം നടത്തിയത്. സസ്പെൻഷൻ റിവ്യൂ കമ്മിറ്റി ചേർന്നത് നിയമവിരുദ്ധമായി എന്ന് തെളിയിക്കുന്ന രേഖകൾ റിപ്പോർട്ടർ പുറത്തുവിടുന്നു. Jayatilak chief secretary ആയതിന് പിന്നാലെയാണ് നടപടി. വിഷയത്തിൽ പ്രശാന്ത് നിയമ നടപടിയിലേക്ക് കടക്കുന്നുവെന്നും സൂചനയുണ്ട്. വിവരങ്ങളുമായി ടി വി പ്രസാദ് ചേരുന്നു. ടി വി പ്രസാദ്, നിലവിൽ മൂന്ന് പേരടങ്ങേണ്ട റിവ്യൂ കമ്മിറ്റിയിൽ രണ്ടുപേർ മാത്രമായി ചുരുങ്ങിയതെങ്ങനെ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. മാത്രവുമല്ല, സസ്പെൻഷൻ പിൻവലിക്കാനുള്ള തീരുമാനം റദ്ദാക്കി മറ്റൊരു കമ്മിറ്റിയെ കൊണ്ട് ആ സസ്പെൻഷൻ നീട്ടാൻ Jayatilak നടത്തിയ ബോധപൂർവമായ ഇടപെടലാണോ, അതിന്റെ രേഖകളാണോ ഇപ്പോൾ പുറത്തു വരുന്നത്? T V Prasad, good morning.
രേഖ ഗുഡ് മോർണിംഗ് അരുൺ. രേഖകൾ കാണുമ്പോൾ അങ്ങനെ തന്നെയാണ് മനസ്സിലാകുന്നത്. ശാരദാ മുരളീധരൻ chief secretary ആയിരിക്കെ ശാരദാ മുരളീധരനും ബിശ്വനാഥ് സിൻഹയും കെ ആർ ജ്യോതിലാലും അടക്കമുള്ള മൂന്നംഗ സസ്പെൻഷൻ റിവ്യൂ കമ്മിറ്റിയാണ് നിലവിലുണ്ടായത്. ശാരദാ മുരളീധരൻ വിരമിക്കുന്നതിന്റെ ഒരാഴ്ച മുമ്പ് അതിൽ തീരുമാനമെടുക്കുകയും ചെയ്തു, എൻ പ്രശാന്തിന്റെ സസ്പെൻഷൻ പിൻവലിക്കാം എന്ന്. അവിടെ നിന്ന് അധികം വൈകാതെ ആ ചീഫ് സെക്രട്ടറിയായി എ Jayatilak വരികയാണ്. Jayatilak വന്നതിന് ശേഷം ആദ്യം ചെയ്ത പ്രധാനപ്പെട്ട ജോലികളിൽ ഒന്ന് ഈ പറയുന്ന റിവ്യൂ കമ്മിറ്റി വീണ്ടും വിളിച്ചു ചേർക്കുക എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഓഫീസ് സംവിധാനം ഒരു തുടർച്ചയാണ്. ഒരു chief secretary വന്ന് മറ്റു chief secretary വരുമ്പോൾ ഫയലിലുള്ള തീരുമാനങ്ങൾ മാറ്റുകയല്ല സാധാരണ ഉണ്ടാവുക, ആ തീരുമാനം തുടർന്ന് പോവുകയാണ് ചെയ്യുക. പക്ഷേ പ്രശാന്തിന്റെ കാര്യത്തിൽ അതിൽ സസ്പെൻഷൻ പിൻവലിക്കാനുള്ള തീരുമാനം, അത് തീരുമാനം നടപ്പിലാക്കാൻ Jayatilak തയ്യാറായില്ല എന്ന് മാത്രമല്ല, റിവ്യൂ കമ്മിറ്റി പുനഃസംഘടിപ്പിക്കുമ്പോൾ അതിൽ രണ്ടുപേർ മാത്രമാണ് ഉണ്ടായത് എന്നതാണ്. സാധാരണഗതിയിൽ chief secretary ഉണ്ടാകും, പക്ഷേ ജയതിലകിനെതിരെ ആരോപണം ഉന്നയിച്ചതിന്റെ പേരിലാണ് പ്രശാന്തിനെതിരെ നടപടിയെടുത്തത്. അതുകൊണ്ട് ജയതിലകിന് ആ കമ്മിറ്റിയിൽ ഇരിക്കാൻ കഴിയില്ല. അതിൽ ബിശ്വനാഥ് സിൻഹയും കെ ആർ ജ്യോതിലാലും മാത്രമാണ് ഉണ്ടായത്. പക്ഷേ രാജൻ ഖോബ്രഗഡ I A എസിനെ ഉൾപ്പെടുത്താനുള്ള ഡ്രാഫ്റ്റ് ഉത്തരവാക്കുന്നതിന് വേണ്ടി ഇതേ ചീഫ് സെക്രട്ടറിയുടെ മുന്നിൽ എത്തിയ സമയത്ത് മൂന്നാമതൊരാൾ ആവശ്യമില്ല എന്ന് പറഞ്ഞ് ആ ഫയൽ മടക്കുകയായിരുന്നു. അങ്ങനെ ഉത്തരവിറക്കിയില്ല എന്ന് മാത്രമല്ല, Jayatilak chief secretary ആയതിനു ശേഷം ആറ് ദിവസം കഴിഞ്ഞ്, കൃത്യമായി പറഞ്ഞാൽ ഏപ്രിൽ മാസം അഞ്ചാം തീയതി, ക്ഷമിക്കണം, അതെ അഞ്ചാം തീയതി തന്നെ ചീഫ് സെക്രട്ടറിയായി അഞ്ചാം നാൾ ഈ രണ്ട് പേർ review committee, suspension review committee ചേരുന്നു. സസ്പെൻഷൻ തുടരാൻ വേണ്ടി ഉള്ള തീരുമാനമുണ്ടാകുന്നു. എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്നുള്ളതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ആ പ്രശാന്തുമായി ബന്ധപ്പെട്ട ആളുകളോട് സംസാരിക്കുമ്പോൾ നിയമ നടപടിയെപ്പറ്റി ആലോചിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ ഉണ്ടായ chief secretary സസ്പെൻഷൻ റദ്ദാക്കാൻ തീരുമാനിച്ച് പുതിയ chief secretary വന്ന് ഒരാഴ്ചക്കുള്ളിൽ തന്നെ ആ സസ്പെൻഷൻ അതുപോലെ തുടരാൻ തീരുമാനിക്കുന്നു. രേഖകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത് ചട്ടവിരുദ്ധമായാണ് ഈ രണ്ടു പേരെ മുൻനിർത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയത് എന്ന് തന്നെയാണ് Arun.
Okay, thank you T V പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ പ്രശാന്തിന് അത്ര ശാന്തമായ സമയമല്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇനി പ്രശാന്ത് പ്രശാന്തിയിലേക്ക് വരാൻ എത്ര സമയമെടുക്കും എന്നുള്ളതാണ് ചോദ്യം. നിയമ നടപടികളിലേക്ക് കടക്കുകയാണ് പ്രശാന്ത്.
ഇപ്പൊ എത്ര ദിവസമായി പുറത്തിരിക്കുന്നു അല്ലേ? ആ ഉദ്യോഗസ്ഥനെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഈ ചട്ടപ്രകാരം അദ്ദേഹത്തിന്റെ സസ്പെൻഷനൊക്കെ പിൻവലിച്ച് ആ സർവീസിൽ കയറ്റേണ്ട സമയമായിരിക്കുന്നു. ഇനി എന്ത് തരം വിരോധമാണെങ്കിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിനൊന്നും ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയ താല്പര്യമില്ല എന്ന് എൻ പ്രശാന്ത് തന്നെ പറയുകയും ചെയ്തിരിക്കുന്നു. ഉദ്യോഗസ്ഥന്മാരുടെ ഈഗോയാണ് ഈ പ്രശ്നം നമ്മുടെ നാട്ടിൽ. ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര ഉയർന്ന സ്ഥാനങ്ങളിലിരിക്കുന്ന മനുഷ്യരാ. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ